എല്ലാവർക്കും നമസ്കാരം, പ്രണാമം. ഈശ്വരൻ നമുക്ക് തന്നിട്ടുള്ള, നമുക്ക് മാർഗദർശ മാർഗദർശിയായി നമുക്ക് നമ്മുടെ മുമ്പിൽ വെച്ചിട്ടുള്ളത് നമുക്ക് ജീവിക്കുവാനുതകുന്ന രീതിയിൽ നമുക്ക് യാതൊരു തരത്തിലുള്ള വിഷമതകളോ പ്രയാസങ്ങളോ കൂടാതെ കണ്ട് നമുക്ക് മുന്നോട്ട് പോകുവാനുള്ള മാർഗം തന്നിട്ടുള്ളത്, നമുക്ക് പാത തന്നിട്ടുള്ളത്, നടക്കുവാനായിക്കൊണ്ടുള്ള സഞ്ചരിക്കുവാനായിക്കൊണ്ടിട്ടുള്ള പാത തന്നിട്ടുള്ളത് ധർമ്മനിഷ്ഠയും സത്യവും ആയതുകൊണ്ടുള്ള പാതയാണെന്നറിയണം ഏവരും. ആയ പാതയിൽ നിന്ന് ആരാണോ വ്യതിചലിച്ചു പോകുന്നത് അവരുടെ ജീവിത മാർഗങ്ങളും കർമ്മങ്ങളും എല്ലാം പിഴവ് കൂടിയതായിത്തീരുന്നു. ആയതിൽ യാതൊരു തരത്തിലുള്ള സമാധാനവും ശാന്തിയും കിട്ടുകയില്ല എന്നും പറയുന്നു. ഈശ്വരൻ നമുക്ക് കാണിച്ചു തന്നിട്ടുള്ള, നമ്മുടെ മുമ്പിൽ വെച്ച് തന്നിട്ടുള്ള മാർഗങ്ങൾ ധർമ്മനിഷ്ഠയും സത്യവും സ്നേഹവും സ്വഭാവശുദ്ധിയും പെരുമാറ്റശുദ്ധിയും മാനവും മര്യാദയും നമ്മൾ ജീവിക്കുന്നതായിട്ടുള്ള നാടിൻ്റെ, ഭരിക്കുന്ന നാട്ടിൻ്റെ നിയമവും അനുസരിച്ചായിരിക്കണം. ആയത് യുക്തിക്കും വ്യക്തിക്കും തനിക്കും സമൂഹത്തിനും മനുഷ്യനും ദോഷകരമല്ലാത്തതായിട്ടുള്ളൊരവസ്ഥയിലൂടെ എപ്രകാരമാണോ നമ്മൾ പോകുന്നത്, ഏവർക്കും യുക്തമായിട്ടുള്ളൊരു ജീവിത രീതി നമുക്കും കുടുംബത്തിനും യുക്തിക്കും വ്യക്തിക്കും മനുഷ്യനും സമൂഹത്തിനും മുക്തി നൽകുന്ന രീതിയിലൂടെയുള്ളൊരു ജീവിതമാണോ നയിക്കുന്നത്, അവിടെ സമാധാനം മാത്രമേ, ശാന്തി മാത്രമേ, സ്വസ്ഥത മാത്രമേ, സ്വൈര്യം മാത്രമേ നിലകൊള്ളുകയുള്ളൂവെന്നറിയണം ഏവരും. അല്ലാത്തിടത്തെല്ലാം ഇതിൻ്റെ വിപരീതമായിട്ടുള്ള ഭാഗങ്ങളും മാർഗങ്ങളുമാണ് ഉണ്ടാവുകയെന്നും അസമാധാനവും അസന്തോഷവും അശാന്തിയും അധർമ്മത്തിൽ നിന്നും അസത്യത്തിൽ നിന്നും കൊടികുത്തി വാഴുന്ന ഒരു സംസ്കാരത്തിലാണ്, ഒരു സന്ദർഭങ്ങളിലാണ്, ഒരു സമയത്താണ് ജീവിക്കുന്നത് എന്നറിയുമ്പോൾ, എന്നാലോചിക്കുമ്പോൾ വിഷമം തോന്നുന്നു ഒരുപാട് ഒരുപാട്. അപ്രകാരമുള്ള അവസ്ഥയിലൂടെ ഒരുപാട് ആളുകൾ ജീവിതത്തിൻ്റെ മധുരിക്കുന്ന ജീവിതത്തിൻ്റെ ഓരോ അവസ്ഥയിൽ നിന്നും പെട്ടെന്ന് പെട്ടെന്ന് തകർന്നടിഞ്ഞ് കിടപ്പ കിടക്കപ്പായിലേക്ക് തളർന്ന് വീഴുന്നു. ഒരുപാട് എഴുന്നേൽക്കാൻ വയ്യാതെ കണ്ട് പലരുടെയും സഹായം കൊണ്ട് അവർ പിന്നീടുള്ള കാലം പോക്കുന്നു, നീക്കുന്നു. അവരെ കൊണ്ട് ഒരുപാട് മറ്റുള്ളവർക്ക് അസൗകര്യവും ബുദ്ധിമുട്ടും അനുഭവിച്ചു കൊണ്ടവർ മുന്നോട്ട് പോകുന്നു. അവരെ കൊണ്ട് മറ്റുള്ളവർക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ബുദ്ധിമുട്ടുകളും കഷ്ടതകളും കഷ്ടപ്പാടുകളും മറ്റുള്ളവരും അനുഭവിക്കുന്നു. ആയതിലേറെ കിടക്കുന്നവരും അനുഭവിക്കുന്നു. എന്തുകൊണ്ട്? നമ്മൾ കഴിക്കുന്ന ആഹാരവും ആഹാര അന്നപാനീയങ്ങളും നമ്മൾ തിരഞ്ഞെടുക്കുന്ന മാർഗങ്ങളും രീതികളും അപ്രകാരമാകുമ്പോൾ, അപ്രകാരമായി ചമയുമ്പോൾ നമ്മൾ ഇപ്രകാരമായി ചരിയുന്നു. പല കഷ്ടതകൾ കൊണ്ടും നമ്മൾ ഇപ്രകാരമായി ചരിയുന്നു. കാരണം നമ്മുടെ പാത ആയവ വേണ്ടാത്തതായത് കൊണ്ട് മാത്രമാണെന്നറിയണം. നമ്മുടെ പാതയിൽ നിന്നും നമ്മൾ വ്യതിചലിച്ച് മുന്നോട്ട് പോയതായത് കൊണ്ടാണെന്നറിയണം ഏവരും. ചിന്തി ചിന്തിക്കാതെ കണ്ട് മുന്നോട്ട് പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്നതായിട്ടുള്ള വിഷമങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒരുപാട് ഉണ്ടാകുമെന്നറിയണം. ആയതിന് എവിടെയും പരിഹാരമില്ലെന്നും അറിയണം. ആയതിനെ പരിഹരിക്കുവാൻ ഒരു മാർഗമേ ഉള്ളൂവെന്നറിയണം. ആയവ പ്രായശ്ചിത്തം, പ്രായശ്ചിത്തം മാത്രമേ ആയതിന് അല്പമെങ്കിലും ഒരു പരിഹാരം ആവുകയുള്ളൂ. എന്താണ് പ്രായശ്ചിത്തം? അവനവനിൽ കിട്ടുന്നത് സ്വരൂപിച്ച് വെച്ചത് ദാനധർമാദികൾ കൊണ്ട് അലങ്കരിക്കണം, വർണ്ണിക്കണം, ചമയങ്ങൾ കൊണ്ടും ഒരുക്കങ്ങൾ കൊണ്ടും ആവണം. അപ്രകാരം മുന്നോട്ട് പോകുമ്പോൾ ഒരുപാട് ഒരുപാട് വിഷമതകളും കഷ്ടതകളും നമ്മളറിയാതെ തന്നെ നമ്മളെ വിട്ടുപോകുന്നു. ഒരുപാട് ദൂഷ്യവചനങ്ങളും വാക്കുകളും പ്രാക്കുകളും ദോഷങ്ങളും ശാപങ്ങളും പാപങ്ങളും നമ്മെ വിട്ടകലുന്നു. നമുക്ക് ദാനധർമാദികൾ ചെയ്യുവാനുള്ളൊരു നല്ല മനസ്സും പ്രായശ്ചിത്തം അപ്രകാരമായി തീരുന്നു. ഓർക്കണമേവരും, നല്ല പാതയിലൂടെ സഞ്ചരിക്കുന്നവർ ആയതിൽ നിന്നും വ്യതിചലിച്ചിട്ടുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾ വന്നെത്തണം, നല്ല പാതയിലൂടെ സഞ്ചരിക്കണം. ഞാൻ എന്നുള്ളൊരു തലത്തിൽ ഉള്ളതല്ലാതെ നമ്മളായി തീരുന്നൊരു ലോകം നമുക്കുണ്ടാവണം. ഞാൻ ആരിൽ നിന്നും വലിയവനും ഞാൻ ആരിൽ നിന്നും ചെറിയവനും അല്ലെന്നറിയണം. എല്ലാവരും സമത്വത്തോടു കൂടി നിലകൊള്ളുന്നതും നിലകൊണ്ട കൊള്ളേണ്ടവരാണെന്നും സമൂഹത്തിൽ ആരും ആരാലും ഒറ്റപ്പെടുത്താത്തവരായിക്കൊണ്ട് സമൂഹത്തെ മുറുകെ സമൂഹത്തിൽ നിന്നുകൊണ്ട് ഏവരും കൂട്ടായ്മയോടുകൂടി മുന്നോട്ട് പോവണം. ജാതി മത വർണ്ണ വർഗ ഭേദം കൂടാതെ കണ്ട് നമ്മൾ ഓരോരുത്തരും അപ്രകാരമുള്ള അവസ്ഥയിലൂടെ മാത്രമേ, മാർഗത്തിലൂടെ മാത്രമേ നമ്മൾ മുന്നോട്ട് പോകുവാനായിക്കൊണ്ട് പാടുള്ളൂ എന്ന് പറയുന്നു. ഒരു ഈശ്വരനും ഒരു മനുഷ്യനെ ധ്വംസിക്കുവാനോ ഒരു ജീവിയെ അനാവശ്യമായി ദ്രോഹിക്കുവാനോ ഹിംസിക്കുവാനോ ഈശ്വരൻ ഒരു മതങ്ങളോടും ആഹ്വാനം ചെയ്തിട്ടില്ലെന്നറിയണം. അങ്ങനെ ഒരു ഈശ്വരൻ പറഞ്ഞിട്ടുണ്ട് എന്നൊരു മതം പറയുകയാണെങ്കിൽ ഞാൻ ഓർക്കുന്നു, അത് മനുഷ്യനുണ്ടാക്കിയൊരു മതമാണ്. ആയതിൻ്റെ നിയമാവലികളെല്ലാം വെച്ച് പുലർത്തുന്നത് ആ മനുഷ്യൻ്റെ അവരവർക്ക് എന്തോ ഏതോ ഒന്ന് കണ്ടിട്ടല്ലേ? അവർക്ക് ഗുണപ്രദമായിട്ടുള്ളതാർക്കോ തനിക്ക് വേണ്ടതെല്ലാം വെട്ടിപ്പിടിക്കുവാനോ കെട്ടിപ്പടുക്കുവാനോ ഉണ്ടാക്കിയതാണോ എന്നാലോചിച്ചു പോകുന്നു. ആരെയും കുറിച്ച് ഏതെങ്കിലും ഒരു മതത്തെക്കുറിച്ചല്ല പറയുന്നത്. കാരണം ഇവിടെ ഉള്ള മതങ്ങളെല്ലാം മനുഷ്യൻ ചിട്ടപ്പെടുത്തിയതും നിഷ്ഠപ്പെടുത്തിയതുമാണ്. ആയത് അത് ഈശ്വരൻ്റെ കൽപ്പന പ്രകാരം ആണെങ്കിൽ അവിടെ ഒരു മനുഷ്യനെയും ഒരു മൃഗത്തെയും കൊന്നുകൊണ്ടാവണം നിങ്ങളുടെ നിലനിൽപ്പെന്ന് ഒരു ഈശ്വരനും വർണ്ണിച്ചിട്ടില്ല, പറഞ്ഞിട്ടുമില്ല. അങ്ങനൊരു ഈശ്വരൻ ഈ ഭൂഖണ്ഡത്തിലോ ഈ പ്രപഞ്ചത്തിലോ പ്രകൃതിയിലോ അങ്ങനെ ഒരു ശക്തിയും ഇല്ലതാനും ആയതും അറിയണം. നമുക്ക് നമ്മളെപ്പോലെ തന്നെ നമ്മളെപ്പോലെ തന്നെ ശരീരവും മനസ്സും ആലോചനകളും കർത്തവ്യങ്ങളും കർമ്മങ്ങളും സ്വൈര്യവും സ്വസ്ഥതയും ഏതൊരു മനുഷ്യനും വേണ്ടതാണെന്നും ആരോഗ്യവും ആരോഗ്യപൂർണമായിട്ടുള്ളൊരു ജീവിതവും ശാന്തിപൂർണമായിട്ടുള്ളൊരു ജീവിതവും സ്വസ്ഥതയോട് കൂടിയിട്ടുള്ളൊരു ജീവിതവുമാണ് ഏവർക്കും വേണ്ടതായിട്ടുള്ളതെന്നും അറിയണം. ആയവരെ ധ്വംസിപ്പിക്കുകയോ ആയവരുടെ ജീവിത സാഹചര്യത്തിന് ഭംഗം വരുത്തുന്നോ ചെയ്യുന്നതാരോണോ ആരാണോ അവൻ പാപിയാകുന്നു. അവൻ പാപം ചെയ്തവനായി ഈശ്വരൻ്റെ മുമ്പിൽ അപ്രകാരമുള്ള ഗതി പിടിക്കാത്തതായിട്ടുള്ള ഒരവസ്ഥയിലൂടെ മുന്നോട്ട് പോകുന്നു.
പറയുന്നു. ശ്രദ്ധിക്കണം ഏവരും. നമ്മൾ ഓരോരുത്തരും നമ്മളെന്താണെന്നും നമുക്കുണ്ടാകുന്ന വിഷമങ്ങളും വേദനകളും യാതനകളും എപ്രകാരമാണെന്ന് അറിയണം. ആയതറിയുമ്പോൾ മറ്റുള്ളവർക്കും നമ്മളെ കൊണ്ട് ഉണ്ടാകുന്നതായിട്ടുള്ള അക്രമത്തിൽ നിന്നും അനീതിയിൽ നിന്നും അധർമ്മത്തിൽ നിന്നും അസത്യത്തിൽ നിന്നും അവരെന്തെല്ലാമാണോ അനുഭവിക്കുന്നത്, ആയത് നമ്മൾ അനുഭവിക്കുകയാണെങ്കിൽ എപ്രകാരമുണ്ടാകും എന്ന് ഓർക്കണം ഏവരും. ഇന്ന് ആരെങ്കിലും ഏതെങ്കിലും തരത്തിലുള്ള മനുഷ്യ സമൂഹത്തെ നമ്മൾ ഹിംസിക്കുകയോ ധ്വംസിക്കുകയോ ചെയ്തിട്ടുണ്ടെങ്കിൽ ഓർക്കണം, ഒരു ഈശ്വരനും നമ്മളെ സഹായിക്കുക ഇല്ലെന്നും നമുക്കൊരിക്കലും ഒരു മനുഷ്യനാണെന്നുള്ളൊരു തലത്തിലേക്കുള്ളൊരവസ്ഥ നമ്മൾ എത്തി എത്തിക്കില്ലെന്നും അറിയണം. അവൻ ദുഷ്ടനായി രാക്ഷസനായി മാറുന്നൊരവസ്ഥയിലേക്ക് ഈശ്വരൻ്റെ മുമ്പിൽ അവൻ അപ്രകാരം നിലകൊള്ളുന്നു എന്നറിയണം. ഈശ്വരനെ ഓർത്തുകൊണ്ട് ആരും ആരെയും ധ്വംസിക്കരുത്, ഓർക്കണം. ഈശ്വരനെ ഓർത്തുകൊണ്ട് ഇതാണ് പുണ്യമെന്ന് പറഞ്ഞുകൊണ്ട് തെറ്റായിട്ടുള്ള ധാരണയോടുകൂടിയും തെറ്റായിട്ടുള്ള പ്രബോധനം കൊണ്ടും ഒരു മനുഷ്യൻ ഒരു മനുഷ്യനെയും ദ്രോഹിക്കുവാനോ ഹിംസിക്കുവാനോ പാടില്ലെന്ന് പറയുന്നു. അപ്രകാരമുള്ള അവസ്ഥകളും വാക്കുകളും കർമ്മങ്ങളോ ഒരുപാട് പിഴവ് കൂടിയിട്ടുള്ളതാണെന്നും ഒരുപാട് ദോഷങ്ങളുള്ളതാണെന്നും തിരിച്ചറിയണം ഏവരും. നല്ലതിനു വേണ്ടി, നമുക്ക് വേണ്ടി, കുടുംബത്തിന് വേണ്ടി ഒന്നും കൂടി അറിയണം. ഇപ്രകാരമുള്ള ചെയ്തികളോടുകൂടി മുന്നോട്ട് പോകുന്നവർ, ആക്രമിക്കുന്നവരും അനീതിയിലൂടെ മുന്നോട്ട് പോകുന്നവരും നാളെ ഇതെല്ലാം സ്വയം അനുഭവിച്ച് അനുഭവിച്ച് അനുഭവിച്ചിട്ടേ പോകുകയുള്ളൂവെന്നറിയണം. ഒരാളെ തല്ലിയിട്ടുണ്ടെങ്കിൽ, ഒരു തല്ലാണ് തല്ലിയിട്ടുണ്ടെങ്കിൽ അത് ഒരു തല്ലോ പത്തു തല്ലോ കൊണ്ട് ചിലപ്പോൾ നമുക്ക് മതിയാകില്ലെന്നറിയണം. അത് വേണ്ടുവോളം കിട്ടുമെന്നും മനസ്സിലാക്കണം, തിരിച്ചറിയണം. ഒരു രൂപയാണോ മറ്റുള്ളവരെ നമ്മൾ പറ്റിച്ചെടുത്തത്, ചതിച്ചെടുത്തത്, വഞ്ചിച്ചെടുത്തതെന്ന് എന്നാകുകിൽ അതൊരു രൂപ കൊണ്ടോ നൂറ് രൂപ കൊണ്ടോ അല്ല നമുക്കുണ്ടാകുന്ന കഷ്ടതകളും നഷ്ടങ്ങളും നഷ്ടതകളും എന്നറിയണം. അത് ചിലപ്പോൾ ഒരു രൂപ കൊണ്ട് പറ്റിച്ചിട്ടുണ്ടെങ്കിൽ, ചതിച്ചിട്ടുണ്ടെങ്കിൽ, വഞ്ചിച്ചിട്ടുണ്ടെങ്കിൽ ലക്ഷങ്ങൾ കൊണ്ട് മാത്രമാവും ചിലപ്പോൾ നമുക്കതിന് പരിഹാരമാകുക എന്നറിയണം. ചിലപ്പോൾ ആയതിൻ്റെ മേലെയും വന്നെന്നിരിക്കാം.
അപ്രകാരമുള്ള ഒരവസ്ഥയിലേക്ക് പോവരുത് സമൂഹം. നല്ല മാർഗേണ ജീവിക്കണം, മുന്നോട്ട് പോകണം, നല്ലതായി തീരണം ഏവരും. നല്ല മാർഗങ്ങൾ തിരഞ്ഞെടുത്തുകൊണ്ട് മുന്നോട്ട് പോകണം. നമ്മുടെ വാഹനം നമ്മുടെ ഡ്രൈവർ തന്നെ ഡ്രൈവറുടെ ഇഷ്ടപ്രകാരം ഓടിക്കട്ടെ. നമ്മൾ സദാ ഡ്രൈവറോട് പറയണം, നമ്മുടെ വാഹനം അധപ്പതിച്ച സംസ്കാരത്തിലൂടെ മുന്നോട്ട് പോകരുത്. ധർമ്മനിഷ്ഠയോടും സത്യത്തോടു കൂടിയിട്ടുള്ള മാർഗങ്ങളുടെ സഞ്ചാരപാതയിലൂടെ മാത്രമേ നമ്മുടെ വാഹനത്തെ മുന്നോട്ട് നയിക്കാവൂ എന്ന് സദാ പറഞ്ഞുകൊണ്ടിരിക്കണം. നമ്മുടെ വാഹനം ഡ്രൈവർ ആയവയെല്ലാം സദാ സമ്മതിച്ചു കൊണ്ടിരിക്കുന്നു. നമുക്കോരോ നിമിഷവും രക്ഷയായിക്കൊണ്ട് നമുക്കൊരോ ഓരോ നിമിഷവും സമാധാനത്തിൻ്റെ വാഹകനായി ഡ്രൈവറായി സമാധാനത്തിൻ്റെ വാഹനം ഓടിച്ചു പോകുന്ന സമാധാനത്തിൻ്റെ ഡ്രൈവറായി മാറുന്നു നമ്മുടെ ആത്മാവ്. ശ്രദ്ധിക്കണം ഏവരും, നല്ലത് ചിന്തിച്ച് മുന്നോട്ട് പോകണം ഏവരും, നല്ലതിലൂടെ യാത്ര ചെയ്യുവാനായിക്കൊണ്ട് ആഗ്രഹിക്കണം ഏവരും, നല്ലത് ശീ കഴിച്ച് ശീലിക്കുവാനായിക്കൊണ്ട് ശ്രദ്ധിക്കണം ഏവരും. നമ്മിലുണ്ടാകുന്നതായിട്ടുള്ള ആഹാര അന്നപാനീയങ്ങളിലൂടെ നമ്മൾക്ക് കിട്ടുന്നതായിട്ടുള്ള നമുക്ക് വേണ്ടാത്തതായിട്ടുള്ള പലതും നമ്മൾ ഒഴിവാക്കേണ്ടതായിട്ടുണ്ട്. നല്ല ആഹാരം കഴിക്കുവാനായിക്കൊണ്ട് ശീലിക്കണം. ആരെയും പറ്റിച്ചോ ചതിച്ചോ വഞ്ചിച്ചോ നമ്മളൊരു വസ്തു പോലും എടുത്തു കൊണ്ടുപോയി ഉപയോഗിക്കുകയോ മറ്റുള്ളവർക്ക് കൊടുക്കുകയോ ചെയ്യരുത്. ഒരുപാട് പാപത്തിനത് കാരണമാകുന്നു. അന്യരുടെ മുതൽ നമ്മൾ വാങ്ങി അന്യരുടെ മുതൽ നമ്മൾ വാങ്ങി ഭക്ഷിച്ചാൽ നമ്മുടെ ശരീരത്തിന് ഒരുപാട് ദൂഷ്യങ്ങൾ സംഭവിക്കുന്നു എന്നറിയണം. അതൊരു നാൾ അതൊരു നാൾ നമ്മൾ നമ്മുടെ ശരീരത്തെ വികല്പമായി മാറി, രോഗമായി മാറി, ദുരിതമായി മാറി ആ കഴിച്ച അന്നപാനീയ ആഹാരത്തിൽ നിന്നും നമുക്ക് വേദനകളും യാതനകളും ഉണ്ടാകുന്നു. നമ്മൾ കഴിക്കുന്ന ആഹാരം എന്തിനു വേണ്ടിയാണ്? ശരീരം നിലനിർത്തുവാൻ വേണ്ടി. കഴിച്ചിട്ടുള്ള ആഹാരം കൊണ്ട് എന്ത് നേടുന്നു? ഒരുപാട് രോഗങ്ങളും ദുരിതങ്ങളും നേടുന്നു. കാരണം കഴിക്കുന്ന ആഹാരം നല്ലതല്ലാത്തത് കൊണ്ടാണെന്നറിയണം. നല്ലതായിട്ടുള്ള ആഹാരം എപ്രകാരം കഴിക്കണം? നമ്മൾ പണിയെടുത്ത് കിട്ടുന്ന പണം കൊണ്ട് വാങ്ങിയിട്ടുള്ള ആഹാര അന്നപാനീയങ്ങളുടെ ചേരുവകളിൽ നിന്ന് പോലും വീണ്ടും നമുക്ക് നല്ലതായി തീരേണ്ടതായിട്ടുണ്ട്. ആയവ മുൻപേ പോയിട്ടുള്ള വീഡിയോകളിൽ സമർത്ഥിച്ചിട്ടുണ്ട്, വർണ്ണിച്ചിട്ടുണ്ട്. എങ്കിലും പറയുന്നു, ഈ ആഹാരം മുമ്പിലെത്തിച്ച ഈശ്വരനെ, മഹാദേവിയെ, മഹാദേവനെ, ശ്രീകൃഷ്ണ ഭഗവാനെ, നബി നബി തിരുമേനിയെ, ക്രിസ്തു ഭഗവാനെ, ക്രിസ്തുദേവനെ, ബുദ്ധദേവനെ, അപ്രകാരം ആരെയാണോ നിങ്ങൾ ഉപാസിക്കുന്നത് ആ ഉപാസനാമൂർത്തിയെ, ആ ഉപാസനാ മാർഗത്തെ ദർശിച്ചുകൊണ്ടാവണം ആഹാര അന്നപാനീയങ്ങൾ കഴിക്കുവാനായിക്കൊണ്ട് ആ സമയം നമ്മൾ തിരഞ്ഞെടുക്കേണ്ടത്. ആഹാരം മുൻപിലെത്തിയാൽ ഈ ആഹാരം മുമ്പിലെത്തിയിട്ടുള്ള മുമ്പിലെത്തിച്ചിട്ടുള്ള മഹാത്മാവിനെ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ഈ ആഹാര അന്നപാനീയങ്ങൾ ഉണ്ടാക്കി മുമ്പിലെത്തിച്ച സന്ദർഭം മുതൽ, അത് ഹോട്ടലായിരിക്കാം, വീടായിരിക്കാം, ഭാര്യയാവാം, ഭർത്താവാം, അച്ഛനാവാം, അമ്മയാവാം, പെങ്ങളാവാം, സഹോദരിയാവാം, സഹോദരനാവാം, ആരുമാവാം, നമ്മൾ തന്നെ ആവാം. എങ്കിലും തീന്മേശയിലിരിക്കുമ്പോൾ, നമ്മൾ ഉണ്ണാനായിക്കൊണ്ടിരിക്കുമ്പോൾ നമ്മൾ പറയണം, ഇതെല്ലാം ഒരുക്കി മുമ്പിലെത്തിച്ചിട്ടുള്ള മഹാത്മാവിനെ നന്ദിയോടുകൂടി സ്മരിക്കുന്നു. ആയതുപോലെ ഈ ആഹാര അന്നപാനീയങ്ങൾ ഉണ്ടാക്കി മുമ്പിലെത്തിച്ച സന്ദർഭം മുതൽ, അവരെ മുതൽ ആരാണോ അന്നപാനീയങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്, ആരാണോ അന്നപാനീയങ്ങൾ ഉണ്ടാക്കി വെച്ച് മുമ്പിലെത്തിച്ചിട്ടുള്ളത്, ഇത് വേറെ വേറെ ആരെങ്കിലും ആവാം, ആയിക്കൊള്ളട്ടെ, ഹോട്ടലാകാം, കൊട്ടാരമാകാം, കുടിലാകാം, ഏതുമാവാം. പക്ഷേ ജോലിക്കാരായിക്കൊള്ളട്ടെ, ബന്ധുക്കളായിക്കൊള്ളട്ടെ, അച്ഛനമ്മമാരായിക്കൊള്ളട്ടെ, ആരായിരുന്നാലും നമ്മൾ പറയേണ്ടതായിട്ടുണ്ട്, ഈ ആഹാര അന്നപാനീയങ്ങൾ ഉണ്ടാക്കി തയ്യാറാക്കി പാചകം ചെയ്ത് മുമ്പിലെത്തിച്ച സന്ദർഭം മുതൽ ആയ ആഹാര അന്നപാനീയങ്ങൾക്ക് ആയതിനു വേണ്ടി ആയതിലേക്ക് വേണ്ടി പാകം ചെയ്യുവാനായിക്കൊണ്ടെടുത്തിട്ടുള്ള സർവ്വ ചേരുവകളുടെയും ധാന്യങ്ങളും പച്ചക്കറികളും പലതുമുണ്ടാവാം. ആഹാര അന്നപാനീയങ്ങൾ ഉണ്ടാക്കുവാനായിക്കൊണ്ട് ആയതിലേക്ക് വേണ്ടി എടുത്തിട്ടുള്ള സർവ്വ ചേരുവകളുടെയും ഉത്ഭവം മുതൽ ഉൽപാദനം മുതൽ ആയതിലേക്ക് വേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള പ്രയത്നിച്ചിട്ടുള്ള ഏവരെയും നന്ദിയോടുകൂടി സ്മരിക്കുന്നു. മഹാത്മാവേ, ആയവർ ഏവർക്കും നല്ലത് വരുത്തണം മഹാത്മാവേ എന്ന് പ്രാർത്ഥിച്ചുകൂടെ? ചിലവുണ്ടോ നിങ്ങൾക്ക്? ചിലവുണ്ടോ നിങ്ങൾക്ക്? പറയുന്നു, ഒരുപാട് ഗുണങ്ങൾ ശരീരത്തിനും മനസ്സിനും ജന്മം കൊണ്ട് സായുജ്യവും വരുന്നു. ഇപ്രകാരം നിങ്ങൾ അന്നപാനീയാഹാരങ്ങൾ കഴിക്കുവാൻ തുടങ്ങിയാൽ, ഇപ്രകാരം കഴിക്കുവാൻ തുടങ്ങിയാൽ ഒരുപാട് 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 സ്വസ്ഥതയും ശാന്തിയും ക്ഷീണവും അകലുന്നു. നിങ്ങൾക്കുറക്കം കൈവരുന്നു, സമാധാനം കൈവരുന്നു, സന്തോഷം കൈവരുന്നു. ആയ അന്ന് മുതൽ നിങ്ങൾ ജീവിതത്തിലൊരു പടി നിങ്ങൾ ഈശ്വരനിലെ ഈശ്വരനിലേക്ക് ഉയരുന്നു. ആയതന്ന് മുതൽ ഈശ്വരനിലേക്ക് ഒരു പടി നിങ്ങൾ ഉയരുന്നു. മാത്രവുമല്ല, നിങ്ങളൊരു പടി ഈശ്വരനിലേക്ക് ഉയരുമ്പോൾ ഈശ്വരൻ നിങ്ങളിലേക്ക് പത്ത് പടി ഇങ്ങോട്ട് വയ്ക്കുന്നു. അറിയണം, മാതൃകാപരമായിട്ടുള്ള അവസ്ഥ ആയതുകൊണ്ട് നമ്മൾ ഒരു പടി ഉയരുന്നു, നമ്മിലേക്ക് ഈശ്വരൻ പത്ത് പടി ഇങ്ങോട്ട് വെച്ച് മുമ്പോട്ട് വരുന്നു എന്നോർക്കണം. എന്തുകൊണ്ട് നമ്മുടെ പ്രവർത്തികൾ, നമ്മുടെ കരുതലുകൾ, നമ്മുടെ മനസ്സിലാക്കലുകൾ നല്ലതായിത്തീരുമ്പോൾ എന്ത് പ്രവൃത്തിയിലും നമ്മൾ ഇപ്രകാരം മാതൃകയാവണം. മാത്രവുമല്ല, ലോകത്തിൽ നമ്മൾ മാത്രമല്ല, ഒരുപാട് കഷ്ടതകൾ അനുഭവിക്കുന്ന, ആഹാര അന്നപാനീയങ്ങൾ നേരാം വണ്ണം കിട്ടാത്തതായിട്ടുള്ള ഒരുപാട് ആളുകൾ ഭൂഖണ്ഡത്തിൽ ജീവിക്കുന്നു. ജീവികളായിട്ടും മനുഷ്യരായിട്ടും പല തലങ്ങളിലും ജീവിക്കുന്നു. ആയതിൽ സസ്യങ്ങളും വൃക്ഷങ്ങളും ഉണ്ടെന്നറിയണം ഏവരും. ആയതിൽ സസ്യങ്ങളും വൃക്ഷങ്ങളും അന്നപാനീയങ്ങൾക്കുതകുന്നതായിട്ടുള്ള വേണ്ടതായിട്ടുള്ള വിത്തുകളും കായ്കനികളും പഴവർഗ്ഗങ്ങളും ഉണ്ടെന്നറിയണം. ആഹാരം അവർക്ക് വേണ്ടത് കിട്ടാതെ കണ്ട് ഉലയുന്ന ഒരുപാട് വൃക്ഷങ്ങളും സസ്യങ്ങളുമുണ്ട്. നമ്മുടെ പ്രാർത്ഥന ആയവർക്കും വേണ്ടിയാവണം. ലോകത്തിൽ ജീവിച്ചിരിക്കുന്ന എല്ലാ മനുഷ്യർക്കും സർവ്വജീവജാലങ്ങൾക്കും സർവ്വചരാചരങ്ങൾക്കും ദാഹവും വിശപ്പും തീരുമാറാകണം പരമാത്മാവേ. അപ്രകാരം കൂടി പറയേണ്ടതായിട്ടില്ലേ? ഓർക്കണമേവരും, അതും എൻ്റെ അവകാശമാണെന്നറിയണമേവരും. പ്രകാരം പ്രാർത്ഥിക്കേണ്ടതും തൻ്റെ അവകാശമാണെന്നറിയണം. ആയത് ഒരു പടിയും കൂടി നമ്മൾ ഈശ്വരനിലേക്ക് വയ്ക്കുന്നു. ഒരു പടി നമ്മൾ ഉയരുമ്പോൾ വീണ്ടും പത്ത് പടി ഈശ്വരൻ നമ്മളിലേക്ക് പത്ത് പടി അടുക്കുന്നു എന്നറിയുന്നു എന്ന് പറയുന്നു. മാതൃകാപരമായി ധർമ്മനിഷ്ഠയോടുകൂടി സത്യനിഷ്ഠയോടുകൂടി ആഹാര അന്നപാനീയങ്ങൾ കഴിക്കുവാൻ തുടങ്ങുമ്പോൾ മാത്രവുമല്ല, തുടരെ തുടരെ തുടരുമ്പോൾ ശരീരം ശുദ്ധമായിത്തീരുന്നു, മനസ്സ് ശുദ്ധമായിത്തീരുന്നു, ജീവിത സായുജ്യത്തിലേക്ക് നമ്മൾ യാത്ര ആരംഭിക്കുകയായി. എന്തിനു വേണ്ടി? ജന്മസായുജ്യം കൈവരുത്തുവാനായിക്കൊണ്ട് നമ്മൾ യാത്ര ആരംഭിക്കുകയായി. നമ്മൾ വീണ്ടും പറയുന്നു, പരമാത്മാവേ, ഞാൻ ഇന്ന് ചെയ്യ ഇന്ന് മുതൽ ചെയ്യുന്ന ഓരോ പ്രവൃത്തികളും ഓരോ കർമ്മങ്ങളും ഞാൻ ചിന്തിക്കുന്നതും ഞാൻ സംസാരിക്കുന്നതും ഈ ലോകത്തിലുള്ള ഏതെങ്കിലും തരത്തിലുള്ള ജീവികൾക്കോ പ്രപഞ്ചത്തിനോ പ്രകൃതിക്കോ മനുഷ്യനോ സർവചരാചരങ്ങൾക്കോ യാതൊരു തരത്തിലുള്ള ഹാനിക്കും ഇടവരാതിരിക്കട്ടെ. യാതൊന്നിനും ഒരു തരത്തിലും ദോഷം സംഭവിക്കാതെ ആയിരിക്കട്ടെ. എൻ്റെ ജീവിതം ഇന്നു മുതൽ നല്ല മാത്രേണ നല്ല മാർഗങ്ങളിലൂടെ പോകുവാനായിക്കൊണ്ട് എന്നിൽ കുടികൊള്ളുന്ന മഹാത്മാവെ എന്നെ ഉദ്ധരിക്കണം. തെറ്റെന്താണെന്നും ശരിയെന്താണെന്നും തിരിച്ചറിഞ്ഞുകൊണ്ട് തിരിച്ചറിയിച്ചുകൊണ്ട് നമ്മുടെ വാഹനം മുന്നോട്ട് പോകേണ്ടതായിട്ടുണ്ട്. എനിക്ക് കിട്ടുന്നതും ഞാൻ കൊടുക്കുന്നതും നല്ലതായി തീരുവാനായിക്കൊണ്ട് എന്നെ അനുഗ്രഹിക്കണം, ആയതിനായിക്കൊണ്ട് അനുവദിക്കണം. ഇനിയുള്ള ഓരോ നിമിഷവും അപ്രകാരമായിരിക്കണം ലോകത്തിലുള്ള എല്ലാ മനുഷ്യനും സർവ്വജീവജാലങ്ങളും മുന്നോട്ട് പോവേണ്ടത്. ഏവർക്കും കിട്ടുന്നതും ഏവർ കൊടുക്കുന്നതും പറയുന്ന വാക്കുകളും ചിന്തിക്കുന്ന ചിന്തകളും എടുക്കുന്ന കർമ്മങ്ങളും പ്രവൃത്തികളും അപ്രകാരമായി തീരണം, നല്ലതായി തീരണം. നല്ല മാർഗേണ ഏവരും ജീവിക്കുവാനായിക്കൊണ്ടുള്ളൊരു ജീവിത സാഹചര്യം ലോകമാസകലം ഉണ്ടായിത്തീരുവാനായിക്കൊണ്ട് മഹാത്മാവെ അനുഗ്രഹിക്കണം. അപ്പോൾ വീണ്ടും നമ്മൾ ഒരു ഒരു പടി കൂടി ഉയർന്ന് ഈശ്വരൻ വീണ്ടും ഒരു പത്ത് പടി കൂടി നമ്മിലേക്ക് ഇങ്ങോട്ട് വയ്ക്കുന്നു. നമ്മൾ ഒരു പടി വയ്ക്കുമ്പോൾ ഈശ്വരൻ പത്ത് പടി നമ്മളെ മുൻപിലേക്ക് വയ്ക്കുന്നു, നമ്മളിലേക്ക് എത്തുന്നു എന്നറിയണം. ഈശ്വരനെ അറിയുവാനുള്ളതായിട്ടുള്ള മാർഗങ്ങൾ എളുപ്പമായി എളുപ്പമായി വരുന്നു. മലയിലോ കുന്നുകളിലോ എന്നുള്ളതല്ല ഈശ്വരൻ്റെ സന്നിധാനം. ഈശ്വരൻ ഈശ്വരൻ്റെ സന്നിധാനം അവരവരുടെ തിരഞ്ഞെടുക്കുന്ന മാർഗങ്ങളാണ് ഈശ്വരന് എവിടെയുണ്ടെന്നും എവിടെ ഇല്ലെന്നും അറിയിക്കുന്നതെന്നറിയണം. ഞാൻ തന്നെയാണ് ഈശ്വരനെ കണ്ടെത്തുവാനായി കൊണ്ടുള്ള ഏറ്റവും വലിയ ഉപാധി എന്നറിയണം. എൻ്റെ ശരീരമാണെന്നറിയണം, എൻ്റെ മനസ്സാണെന്നറിയണം, എൻ്റെ കർത്തവ്യമാണെന്നറിയണം. ഈശ്വരനിലേക്കുള്ള പാത അപ്രകാരം ഡ്രൈവറോട് ആജ്ഞാപിക്കുവിൻ. ആ ഡ്രൈവർ എല്ലാം തികഞ്ഞിട്ടുള്ളൊരഗ്രഗണ്യനാണെന്നറിയണം. ആയ ഡ്രൈവറെ തിരിച്ചറിയുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് മഹത്വമുള്ള സന്ദർഭങ്ങൾ നിങ്ങൾക്ക് ഏവർക്കും വന്നു ചേരും എന്നറിയണം ഏവരും. ഏവർക്കും പ്രണാമം, നമസ്കാരം.